ചാരവൃത്തി കേസിൽ അറസ്റ്റിലായ വ്ളോഗർ Jyoti Malhotra കേരളത്തിലെ Vande Bharat ഉദ്ഘാടന യാത്രയിലും പങ്കെടുത്തിരുന്നു. ആ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. നേരത്തെ സംസ്ഥാന Tourism വകുപ്പിനെ അല്പം പ്രതിരോധത്തിലാക്കുന്ന തരത്തിൽ Tourism മന്ത്രി പ്രതികരണവുമായി എത്തിയിരുന്നു. ഇങ്ങനെ ചാരവൃത്തിയിൽ പങ്കെടുത്ത ഒരാളാണെന്ന് അറിഞ്ഞെങ്കിൽ ഞങ്ങൾ മനഃപൂർവ്വം ഇവിടെ എത്തിക്കുക, അങ്ങനെയല്ല അതിനെ തെറ്റായി വ്യാഖ്യാനിക്കരുത് എന്നത് അഭ്യർത്ഥനയാണ് നേരത്തെ Tourism മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി V Muraleedharan ഉൾപ്പെടെയുള്ളവർ Vande ഭാരതിൽ യാത്ര ചെയ്യുമ്പോൾ ഇവർ എത്തിയെന്നും ആ പ്രതികരണം തരുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്ന ആ ദൃശ്യങ്ങൾ ആദ്യം കാണാം.
See, train more facility.
So guys, हमारे साथ है Union Minister for External Affairs V Muraleedharan sir. Thank you so much sir. ये new Vande Bharat, how this train is very important for us, how it will be helpful to Kerala state as well.
See, train tra- travel become more enjoyable. Vande Bharat trains coach has a facility that people can, especially tourists, tourists can travel in train and enjoy the picturesque landscape of India.
Few words in your language please sir.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആഹ്ലാദകരമായിട്ടുള്ള ഒരു നിമിഷമാണ്.
പത്തൊമ്പത് പത്തൊമ്പത് എറണാകുളം വരെ ആക്കി കൊടുക്കണേ.
രാജ്യം വികസിത ഭാരതമായിട്ട് മാറുന്നതിന്റെ ഭാഗമായി കേരളവും ആ പ്രയാണത്തിന്റെ ഭാഗമായി മാറുന്നു എന്നുള്ളതിന്റെ സൂചനയാണ്.
സി ടു പത്തൊമ്പത് അശ്വിനി, നമ്മുടെ കാസർഗോഡ് കാസർഗോഡ് ഡ്രൈവർ വന്നതാ.
നമുക്കിപ്പം കൂടുതൽ വിവരങ്ങളുമായിട്ട് എസ് രാഗിൻ ചേരുന്നുണ്ട്. രാഗിൻ, കഴിഞ്ഞ ദിവസമൊക്കെ ഇടത് സർക്കാരിനെതിരെ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ആ ഒരു സമയത്താണ് വി മുരളീധരനോടൊപ്പമുള്ള ഈ ഒരു ദൃശ്യങ്ങൾ കൂടി പുറത്തു വരുന്നത്.
ആ, തീർച്ചയായും. അതായത് Jyoti Malhotra ഈ പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന് പറഞ്ഞ കേസിൽ അറസ്റ്റിലാകുന്നത് കഴിഞ്ഞ മെയ്യിലാണ്. അതിനു മുൻപ് സംസ്ഥാന സർക്കാരിന്റെ അല്ലെങ്കിൽ വിനോദസഞ്ചാരത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് അവരെത്തിയത് ജനുവരിയിലാണ്.
Travel in train and enjoy the picturesque landscape of India.
ഇത് അതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Jyoti Malhotra കേരളത്തിലെത്തിയതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. അത് വന്ദേ ഭാരതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട യാത്രയിലാണ്. അതായത് Vande Bharat തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് എത്തുന്നു ആ ഉദ്ഘാടന യാത്ര, അതിനുശേഷമുള്ള ആദ്യ ട്രിപ്പ് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്ര. ആ യാത്രയിലാണ് Jyoti Malhotra ഉണ്ടായിരുന്നത്. അതിൽ അന്നത്തെ കേന്ദ്രമന്ത്രിയായിരുന്ന V Muraleedharan ഉൾപ്പെടെയുള്ളവരുമായൊക്കെ സുദീർഘമായിട്ടുള്ള ഒരു അഭിമുഖം അല്ലെങ്കിൽ പ്രതികരണമൊക്കെ എടുക്കുന്നത് ആ ദൃശ്യങ്ങളിൽ കാണാം. അവിടെ നിൽക്കുന്ന എല്ലാവരുമായി സംസാരിക്കുന്നു. അതായത് യഥാർത്ഥത്തിൽ ഒരു വന്ദേ ഭാരതിന്റെ പ്രൊമോഷൻ എന്ന നിലയിൽ തന്നെയായിരുന്നു അവർ അക്കാര്യങ്ങൾ ചെയ്തിരുന്നത് എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. അവരുടെ ട്രാവൽ വിത്ത് ജോ എന്ന് പറയുന്ന അവരുടെ യൂട്യൂബ് ചാനൽ വഴിയാണ് അവർ ഇക്കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അന്ന് നമുക്കറിയാം, അതായത് വന്ദേ ഭാരതിന്റെ ആ യാത്രയിൽ, ആദ്യത്തെ യാത്രയിലൊക്കെ തന്നെ പൂർണ്ണമായും അല്ലെങ്കിൽ റെയിൽവേയുടെ ആ റെസ്ട്രിക്ഷൻ അവിടെ വരുന്ന അതിഥികൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ അന്നേ തന്നെ ഇവിടെ എത്തിയിരുന്നു എന്നതാണ് വ്യക്തമാകുന്നത്. അപ്പോൾ അതിന്റെ ഒരു സന്നദ്ധ എന്താണ്, ഇവിടെ എത്തുന്നതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് എത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിക്കേണ്ടത് സ്വാഭാവികമായിട്ടും റെയിൽവേയും അതുമായി ബന്ധപ്പെട്ടതാണെന്നാണ് ഇതിലൂടെയൊക്കെ മനസ്സിലാകുന്നത്.
അതായത് ഇപ്പോഴുണ്ടായ ഒരു സാഹചര്യം എന്നത് സംസ്ഥാന Tourism വകുപ്പിനെ പ്രതിരോധത്തിലാക്കുന്നതായിരുന്നു.
എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബി ജെ പി വലിയ ആരോപണം
Jyoti Malhotra കേരളം സന്ദർശിച്ചു. തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ Tourism പ്രൊമോഷന്റെ ഭാഗമായി സർക്കാർ ചെലവിൽ സർക്കാരിൽ നിന്ന് പണം പറ്റി ദൃശ്യങ്ങളൊക്കെ ചിത്രീകരിച്ചു. ആ വിഷയം ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്നതിന് ഇടയിലാണ് കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരനെ നേരിട്ട് കേന്ദ്രമന്ത്രിയുമായി സംസാരിക്കുന്നപ്പോൾ സ്വാഭാവികമായും സെക്യൂരിറ്റിയൊക്കെ വലിയ പ്രധാനമാണല്ലോ കേന്ദ്രമന്ത്രിമാരെ സംബന്ധിച്ചും. അങ്ങനെ കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളുടെ റഡാറിൽ ഉണ്ടായിരുന്ന ഒരാളാണെങ്കിൽ എങ്ങനെയാണ് കേന്ദ്രമന്ത്രിയുടെ അടുത്ത് വരെ എത്താൻ കഴിയുക തുടങ്ങിയ നിരവധി ചോദ്യങ്ങളുണ്ടല്ലോ. ഇത് ഇവരെ ഇവിടേക്ക് എത്തിച്ചത് ഈ Vande Bharat ട്രെയിൻ വന്നതിന്റെ ഭാഗമായി ഇതിന്റെ പ്രൊമോഷന് വേണ്ടി എത്തിച്ചതാണോ? അത്തരം വിവരങ്ങളുണ്ടോ?
Difference है। वैसे चेयर कार का कलर भी ऑलमोस्ट सेम ही है, ब्लू कलर में।
എങ്ങനെ ഇവർ ട്രെയിനിൽ കയറിപ്പറ്റി തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തതയുണ്ടോ ഇപ്പോൾ?
देखते हैं बैठ के, बैठने पे तो ये काफी कंफर्टेबल लग रही है मुझे।
അത്തരം കാര്യങ്ങൾ വിശദീകരിക്കേണ്ടത് റെയിൽവേ മന്ത്രാലയവും മറ്റുമൊക്കെയാണ്. എന്തായാലും അതിന്റെ ഭാഗമായിട്ടുള്ള വലിയ പ്രൊമോഷൻ നടന്നിരുന്നു. അതിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ഇവർ അല്ലെങ്കിൽ ഇവരുടെ ആ ചാനലിൽ അത് സംപ്രേഷണം അല്ലെങ്കിൽ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ വന്നതെന്നതാണ് ഇനി അറിയേണ്ടത്. ഇതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വിനോദസഞ്ചാരത്തിന്റെ പ്രൊമോഷനായി, കേരളത്തിന്റെ വിനോദസഞ്ചാര പ്രൊമോഷനായി സർക്കാർ ക്ഷണിച്ചതുമായി ബന്ധപ്പെട്ട വലിയ ആരോപണം ഇപ്പോൾ ബി ജെ പി അടക്കം ഉയർത്തുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് അന്ന് റെയിൽവേയുടെ ഒരു ഉദ്ഘാടനത്തിൽ അല്ലെങ്കിൽ വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന ഉദ്ഘാടനത്തിൽ തന്നെ ഇവർ പങ്കെടുക്കുന്നത്. അപ്പോൾ ബി ജെ പിയും ഇപ്പോൾ വെട്ടിലായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ദേശീയ നേതാക്കളടക്കം ബി ജെ പിയുടെ വലിയ വിമർശനം ഇടത് സർക്കാരിനെതിരെയും അതോടൊപ്പം തന്നെ മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെയും ഒക്കെ ഉയർത്തിയിരുന്നു. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും ഈ കേസ് വരുന്നത് കഴിഞ്ഞ മെയ്യിലും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാവുന്നതൊക്കെ അപ്പോഴാണെങ്കിലും അതിനു മുൻപേ തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണ പട്ടികയിലുള്ള ആളാണ് ഈ Jyoti Malhotra. ആ ഘട്ടത്തിലാണ് അന്ന് കേരളത്തിൽ Tourism പ്രൊമോഷന്റെ ഭാഗമായി വന്ന സന്ദർശനമൊക്കെ ഇപ്പോൾ വിവാദമായിരിക്കുന്നത് അല്ലെങ്കിൽ വലിയ ചർച്ചയായിരിക്കുന്നത്. ആ ഘട്ടത്തിലാണ് അതിനു മുൻപ് Jyoti Malhotra ഇവിടെ എത്തുകയും വന്ദേ ഭാരതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട യാത്രയിൽ വളരെ സുദീർഘമായി തന്നെ അവർ പങ്കെടുക്കുകയും അന്നത്തെ കേന്ദ്രമന്ത്രിയുമായൊക്കെ തന്നെ സംഭാഷണം അല്ലെങ്കിൽ അഭിമുഖം നടത്തുകയും ഒക്കെ ചെയ്യുന്ന വീഡിയോ അവർ തന്നെ അപ്ലോഡ് ചെയ്തിരിക്കുന്നു. അതായത് വന്ദേ ഭാരതിന്റെ പ്രൊമോഷന്റെ ഭാഗമായി കൂടി അവർ ഇപ്പോൾ എത്തിയെന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഇതിൽ എന്താണ് റെയിൽവേക്കൊക്കെ പറയാനുള്ളത്, അല്ലെങ്കിൽ അവർ എങ്ങനെയാണ് അവിടെ എത്തിയത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഇനി വിശദീകരിക്കേണ്ടത് റെയിൽവേ മന്ത്രാലയമാണ്. ഇത് ടൂറിസത്തിന്റെ ഭാഗമായിട്ടുള്ള കഴിഞ്ഞ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യമാണെന്ന് നമുക്കറിയുന്നത് അല്ലെങ്കിൽ അത് പുറത്തു വരുന്നത് ഒരു വിവരാവകാശ രേഖ പുറത്തു വരുന്ന ഘട്ടത്തിലാണ്. നേരത്തെ Jyoti Malhotra അറസ്റ്റിലാകുന്ന ഘട്ടത്തിൽ ഇവിടുത്തെ കേന്ദ്ര അല്ലെങ്കിൽ ഇവിടുത്തെ സംസ്ഥാന ഇന്റലിജൻസ് അടക്കം പരിശോധന നടത്തിയിരുന്നു. ഇവർ എത്തുന്നത് എങ്ങനെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ. അന്നൊന്നും Tourism വകുപ്പിന്റെ പ്രൊമോഷൻ അതിഥിയാണ് എന്നത് വ്യക്തമായിരുന്നില്ല. വിവരാവകാശം വന്നപ്പോഴാണ് അറിയുന്നത്. അതുപോലെ ഇത് എങ്ങനെയാണ് ഇവർ എത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇനി വിശദീകരിക്കേണ്ടത് കേന്ദ്ര റെയിൽവേ മന്ത്രാലയവും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളുമാണ്. എന്തായാലും ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. നേരത്തെ ബി ജെ പി അടക്കം വലിയ വിമർശനമൊക്കെ ഉയർത്തിയിരുന്നു. ഇപ്പോൾ ഈ കാര്യങ്ങൾ കൂടി വരുമ്പോൾ ബി ജെ പിയും വെട്ടിലായിരിക്കുകയാണ്.
ബി ജെ പിയുടെ വിമർശനമെന്നത് രാജ്യസുരക്ഷയെ സംബന്ധിക്കുന്ന ബി ജെ പിയുടെ വിമർശനമെന്നത് രാജ്യസുരക്ഷയെ സംബന്ധിക്കുന്ന വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറിയതിന് അറസ്റ്റിലായ ബ്ലോഗർ ഹരിയാന സ്വദേശി Jyoti മൽഹോത്രയെ കേരളത്തിലേക്ക് ക്ഷണിച്ചത് എന്തുകൊണ്ടാണെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് വിശദീകരിക്കണം. ആവശ്യപ്പെട്ടത് ബി ജെ പിയുടെ തലമുതിർന്ന നേതാവ് മുൻ കേന്ദ്രമന്ത്രി കേരളത്തിന്റെ ചുമതലയുള്ള കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കറാണ്. സർക്കാർ ഖജനാവിൽ നിന്ന് പണം ചെലവാക്കിയതിനാൽ പൊതുസമൂഹത്തിന് മുൻപിൽ വിശദീകരിക്കാൻ റിയാസിന് ബാധ്യതയുണ്ട്. രാജ്യവിരുദ്ധർക്ക് കേരളത്തിൽ സംരക്ഷണം നൽകുന്നു, കേരളത്തിലെ സർക്കാർ സംരക്ഷണം നൽകുന്നു തുടങ്ങിയ അത്യന്തം ഗൗരവതരമായ ഗൗരവതരമായ പരാമർശമാണ് ബി ജെ പി നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അതിനിടയിലാണ് കേന്ദ്രമന്ത്രിക്കൊപ്പം തന്നെ ഇവർ സഞ്ചരിച്ചു എന്ന ദൃശ്യം ഇപ്പോൾ പുറത്തു വരുന്നത്.
അതെ.